ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാം, താങ്കളുടെ കാര്യം നോക്കാം. താങ്കളുടെ ലൈഫ്, താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കാം. താങ്കളുടെ എനർജി എന്താണ്, താങ്കൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ നോക്കട്ടെ, താങ്കളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കുന്നു. പിന്നെ താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, താങ്കൾ അറിയാത്ത താങ്കളുടെ ലൈഫിലെ കാര്യം എന്താണ്, പിന്നെ താങ്കളോട് യൂണിവേഴ്സ് എന്താണ് പറയുന്നത്, താങ്കളുടെ ഫ്യൂച്ചർ എന്താണ്, 2026 വരെയല്ലേ ഇപ്പോൾ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കാം. ഇത്തരം കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു. താങ്കളുടെ കറണ്ട് സിറ്റുവേഷൻ ഇതാണ്, Four of Pentacles. Four of Pentacles എന്ന് പറഞ്ഞാൽ താങ്കൾ ഒന്നെങ്കിൽ എല്ലാ ദുഃഖവും പിടിച്ചടക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതല്ല എങ്കിൽ ഫിനാൻഷ്യലി താങ്കൾ പൈസയൊന്നും ചെലവഴിക്കാതെ പൈസയ്ക്ക് വളരെയധികം ഞെരുക്കം കാണിച്ച് പൈസ സൂക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കാർഡിന് പല മീനിങ് ഉണ്ട്. മറ്റൊന്ന്, താങ്കൾ ആരുടെ മുന്നിൽ ഓപ്പൺ ആകാതെ താങ്കൾ കൊട്ടിയടച്ച് താങ്കളുടെ ഹൃദയം അല്ലെങ്കിൽ താങ്കളുടെ മനസ്സ് കൊട്ടിയടച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. താങ്കൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ താങ്കളുടെ ലൈഫ് താങ്കൾ തന്നെ ചുരുങ്ങി നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ പല മീനിങ്ങാണ് വരുന്നത്. പിന്നെ മറ്റൊന്ന്, താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. കിങ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി വളരെ ഗ്രൗണ്ടഡായ വ്യക്തിയാണ്. അതേപോലെ തന്നെ പൈസയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. പൈസ വളരെ നല്ല രീതിയിൽ സേവ് ചെയ്യുന്ന വ്യക്തിയാണ്. നല്ല ഒരു ഉയർന്ന നിലയിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ താങ്കൾ എന്തുകൊണ്ടും താങ്കൾ പോകുന്നത് സാമ്പത്തികമായിട്ടുള്ള നല്ല നിലയിലേക്ക് പോവുകയാണ്. പൈസ സൂക്ഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൈസ എത്ര കിട്ടിയാലും താങ്കൾ സൂക്ഷിക്കുകയും ചെയ്യും. പൈസയുടെ മൂല്യം അനുസരിച്ച് താങ്കൾ മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. പിന്നെ താങ്കൾ അറിയാത്ത കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ്, ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. അതായത് താങ്കൾക്ക് ഒരുപക്ഷെ താങ്കൾക്ക് ഷെയറോ അല്ലെങ്കിൽ കിട്ടാനുള്ള താങ്കളുടെ പിതൃക്കന്മാരുടെയോ അച്ഛന്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താങ്കൾക്ക് കിട്ടാനുള്ള ഷെയറോ സാമ്പത്തികമോ അല്ലെങ്കിൽ എന്തായാലും താങ്കൾക്കത് ഒരുപക്ഷെ താങ്കളത് ഉപേക്ഷിച്ചതായിരിക്കാം, കിട്ടില്ല എന്ന് കരുതിയായിരിക്കാം. അങ്ങനെ ഉപേക്ഷിച്ച എന്തെങ്കിലും സംഭവങ്ങൾ താങ്കളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ താങ്കൾക്കത് എന്തെങ്കിലും സാമ്പത്തികം കിട്ടാനുണ്ടെങ്കിൽ, താങ്കൾക്ക് ഷെയർ കിട്ടാനുണ്ടെങ്കിൽ എന്തും കിട്ടാനുണ്ടെങ്കിൽ അത് താങ്കളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്.
പിന്നെ താങ്കളുടെ യൂണിവേഴ്സ് എന്താണ് പറയുന്നത് വെച്ചപ്പോഴത്തേക്ക് നൈറ്റ് ഓഫ് സോഡാണ്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ താങ്കളോട് പറയുന്നത് ഈ കാർഡിനും മീനിങ് രണ്ട് തരത്തിലുണ്ട്. കുതിരപ്പുറത്ത് പാഞ്ഞു പോകുന്ന വ്യക്തിയാണ്, ബുദ്ധിപരമായിട്ട് പോകുന്ന. പക്ഷേ ഇതിനകത്ത് വേറൊരു മീനിങ് ഉണ്ട്, ചിന്തിക്കാതെ പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപക്ഷെ താങ്കൾ ചില കാര്യങ്ങൾ ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ മറ്റു മീനിങ്ങിൽ പറഞ്ഞാൽ താങ്കളുടെ ലൈഫിലെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും ഇവിടെ എടുത്തു പറയാനുള്ളത്, എന്തെങ്കിലും കാര്യങ്ങൾ താങ്കൾ ചെയ്യാനുണ്ടെങ്കിൽ വളരെയധികം സാവകാശം അത് ചിന്തിച്ച് അതിൻ്റെ നന്മ തിന്മകൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ എന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ താങ്കളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചു. താങ്കളുടെ ഫ്യൂച്ചർ the ചാരിയോട്ടാണ്. ചാരിയോട്ട് എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റായിട്ട് നല്ല വിധത്തിൽ നേരെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പോരാളിയെ പോലെ ജീവിതം മുന്നോട്ട് നയിച്ച് പോകുന്നതാണ് കാണുന്നത്. രണ്ട് കുതിരകളെ കാണാം. അത് പടിഞ്ഞാറില്ലാതെ തന്നെ അദ്ദേഹം അവയെ നയിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത് ബുദ്ധിപരമായിട്ട്. അപ്പോൾ അതേപോലെ താങ്കളും താങ്കളുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ താങ്കൾ സ്ട്രൈറ്റായിട്ട് നേരെ തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തെ നയിച്ചുകൊണ്ട് ആർക്കും താങ്കളെ തോൽപ്പിക്കാൻ പറ്റില്ല. വളരെ നല്ല രീതിയിൽ താങ്കൾ മുന്നോട്ട് തന്നെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒരു മേജർ അർക്കാന കാർഡാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പവറുള്ള വ്യക്തിയാണ് താങ്കൾ. പിന്നെ താങ്കളുടെ പേഴ്സന്റെ കാര്യം ചോദിക്കാം. താങ്കളുടെ പേഴ്സൺ താങ്കളുടെ ലൈഫിലേക്ക് വരുമോ എന്ന് ചോദിക്കാം. അതിന് പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് വൺസ് ആണ്. ക്യൂൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഇത് ഫയറാണ്. അതേപോലെ കയ്യിരിക്കുന്ന സൺഫ്ലവർ, അതും വളരെയധികം പ്രതീക്ഷയുടെയാണ്. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന പൂച്ച, കറുത്ത ക്യാറ്റ്, അതൊരു മാജിക്കാണ്. അതുപോലെ വളരെയധികം പവറോടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ പേഴ്സൺ തീർച്ചയായിട്ടും താങ്കളിലേക്ക് വരുന്നതാണ്, താങ്കളുടെ മാനിഫെസ്റ്റേഷനിലൂടെ വരുന്നതാണ്. അതേപോലെ അല്പം താമസമുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ താങ്കളുടെ പേഴ്സൺ ഇരിക്കുവാണ്, ഇവിടെ ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. പക്ഷെ അദ്ദേഹം വരും, വരണമെങ്കിൽ അല്പം താമസമുണ്ട് എന്നും കാണിക്കുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും താങ്കളുടെ ലൈഫിലേക്ക് 2026 നന്മ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി ഈ കാർഡ് മൊത്തം നോക്കുവാണെങ്കിൽ വളരെയധികം ഇത് ഇവിടെ എല്ലാം ഫിനാൻസ്, ഈ മൂന്ന് കാർഡും സാമ്പത്തികത്തിന്റെ കാർഡാണ്. ബാക്കി രണ്ട് കാർഡാണെങ്കിലോ എല്ലാം തന്നെ കോർട്ട് കാർഡുകളും അതേപോലെ തന്നെ കിങ് ഓഫ് പെന്റാക്കിൾസ് കോർട്ട് കാർഡാണ്, നൈറ്റ് ഓഫ് പെൻസോൾസ് കോർട്ട് കാർഡാണ്, ക്യൂൻ ഓഫ് വാൺസ് കോർട്ട് കാർഡാണ്, ചാരിറ്റ് ആണെങ്കിൽ മേജർ ആർക്കാന കാർഡാണ്. ഇതിലെ പിന്നെ ടെൻ ഓഫ് പെന്റാക്കിൾസ് അത് ഒരു ഹൈ എനർജി കാർഡാണ്. അപ്പോൾ എന്തുകൊണ്ട് കിട്ടിക്കുന്ന കാർഡെല്ലാം നല്ല കാർഡ് തന്നെയാണ്. ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നോ അവർക്കിത് റെസനേറ്റ് ആകട്ടെ. തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ ബാക്കി റീഡിങ് നാളെ നോക്കാവുന്നതാണ്. Thank you for watching my video. അതിന്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മാത്രമേ നിങ്ങൾക്ക് അതിന്റെ റെസനേറ്റ് ആകുകയുള്ളൂ. എനിക്ക് വീണ്ടും വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാനും പറ്റുകയുള്ളൂ. Okay friends, thank you, thank you.